mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമാക്കുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രം ഏപ്രിൽ ആരംഭിക്കുമെന്നാണ് tharun moorthy വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ വേഗം ചിത്രീകരിക്കാൻ കഴിയുന്ന സിനിമയല്ല, കാഴ്ചയിലും വിഷയത്തിലും വലിപ്പമുള്ള സിനിമയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ഈ വർഷം തന്നെ റിലീസിനായി ശ്രമിക്കുമെന്നും tharun moorthy പറയുന്നു. വിഷുവിന് സിനിമ തുടങ്ങും. ഇപ്പോൾ സിനിമയുടെ ഭാഗമായുള്ള എല്ലാ ആളുകളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ്. വളരെ വേഗം ചിത്രീകരിക്കാൻ കഴിയുന്ന സിനിമയല്ല, രണ്ട് രണ്ടര മാസം ചിത്രീകരണത്തിന് ആവശ്യമായി വരും. കാഴ്ചയിലും വിഷയത്തിലും വലിപ്പമുള്ള സിനിമയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ തിയേറ്ററിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ മാത്രമേ പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കൂ എന്നും tharun moorthy വ്യക്തമാക്കി. ഇത് അദ്ദേഹം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം tharun moorthy സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട സ്ക്രിപ്റ്റിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. When fanboys writes and rewrites for his idol എന്ന് പറഞ്ഞുകൊണ്ടാണ് tharun moorthy തന്റെ പുതിയ സിനിമയുടെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത്. ഒരു ഫാൻ ബോയ് സംഭവം തന്നെയാണ്. tharun moorthyയുടെ ലെവലിൽ നിൽക്കുമ്പോൾ അത് അദ്ദേഹം പറഞ്ഞ സിനിമകൾ പോലെ ഒരു ഗംഭീര സിനിമ തന്നെ ആയിരിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. tharun moorthyയുടേതായി ഇറങ്ങിയ സിനിമകളുടെ ഒരു ലെവൽ തന്നെ ആയിരിക്കും mohanlal സിനിമയും എത്താൻ പോവുക. തന്റെ ഫാൻ ബോയ് സിനിമ എങ്ങനെയായിരിക്കുമെന്നുള്ള കൗതുകമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുമുള്ളത്. സൗദി വെള്ളക്കയ്ക്ക് ശേഷം tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമെന്നാണ് സൂചന. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. mohanlal ഇന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് തരുണും കെ ആർ സുനിലും ചേർന്നാണ്. ഇവർ രണ്ടുപേരും ചിത്രത്തിനു വേണ്ടിയുള്ള അവസാന മിനുക്കുമണികളിൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ച ചിത്രത്തിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നതും. തന്റെ രീതിയിലുള്ള ഒരു ഫാൻ ബോയ് ചിത്രം തന്റെ ഐഡിയലിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് tharun moorthy പറയുമ്പോൾ ഗംഭീരമായ ഒരു അഭിനയ മുഹൂർത്തമുള്ള mohanlal ചിത്രം പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിരവധി രാജ്യാന്തര ആർട്ട് ഫെസ്റ്റിവലുകളിൽ ഫോട്ടോഗ്രാഫി ഷോ അവതരിപ്പിച്ച ആർട്ടിസ്റ്റും പ്രമുഖ ദിനപത്രത്തിലും മാഗസീനുകളിലും ഫീച്ചറുകൾ എഴുതുന്ന എഴുത്തുകാരനുമാണ് കെ ആർ സുനിൽ. അദ്ദേഹവും tharun moorthyയും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. സിനിമയിലെ മറ്റ് അഭിനേതാക്കളുടെ നിർണയം പൂർത്തിയായി വരികയാണ്.